ഇടുക്കിയിലെ കട്ടപ്പനയിലെ നവജാത ശിശുവിന്റെയും വൃദ്ധന്റെയും മരണം കൊലപാതകമെന്ന സംശയം. കട്ടപ്പനയിൽ നടന്ന മോഷണ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇരുവരുടെയും മരണത്തിൽ വഴിത്തിരിവായത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, കൊലപാതകം എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സംശയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
കേസിൽ പ്രധാനമായും കൊലപാതകമെന്ന ഒരു സംശയത്തിലേക്കാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പ്രധാനമായും ഈ മാർച്ച് 2-ാം തീയതി കട്ടപ്പനയിൽ ഒരു മോഷണം നടന്നിരുന്നു. ഒരു സ്ഥാപനത്തിൽ മോഷണം.
ഒരു സ്ഥാപനത്തിൽ മോഷണം ശ്രമം നടന്നിരുന്നു. ഇതിനിടയിൽ രണ്ടുപേർ പിടിയിലായി. കട്ടപ്പന സ്വദേശികളായിട്ടുള്ള വിഷ്ണു വിജയൻ അതുപോലെ തന്നെ നിതീഷ് എന്നീ രണ്ടുപേരാണ് പിടിയിലായത്. ഈ പിടിയിലായവരുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഒരു കൊലപാതക സംശയ വിവരം അല്ലെങ്കിൽ കൊലപാതകം നടന്നെന്ന സംശയം പോലീസിലേക്ക് എത്തുന്നത്. ഈ ഒരു വിഷ്ണുവിന്റെ വാടക വീട് പോലീസ് പരിശോധിക്കുകയുണ്ടായി. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി കട്ടപ്പന SIയുടെ നേതൃത്വത്തിൽ ഈ വിഷ്ണു വിജയന്റെ വാടക വീട്, കട്ടപ്പന കക്കാട്ടുകടയ്ക്ക് സമീപത്തുള്ള വാടക വീട് പോലീസ് പരിശോധിക്കുകയുണ്ടായി. ഈ പരിശോധിക്കുന്ന സമയത്ത് ചില സംശയങ്ങൾ പോലീസിൽ ഉടലെടുക്കുകയായിരുന്നു. പ്രധാനമായും ഈ വീട് സംബന്ധിച്ച് ഒത്തിരിയേറെ ദുരൂഹതകൾ ഉണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് നിലവിൽ നടക്കുന്നത്. ഈ വീട്ടിൽ ഈ ആഭിചാര കർമ്മങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമാണ് ആദ്യം പോലീസിനുണ്ടായിരുന്നത്. പ്രധാനമായും പോലീസ് ഈ വീട്ടിലേക്ക് കടന്നപ്പോൾ അത്തരത്തിലുള്ള ചില സാധ്യതകൾ പോലീസിന് മുന്നിൽ കണ്ടു. പ്രധാനമായും ഈ പൂജകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിയതിന്റെയൊക്കെ ബാക്കി പത്രങ്ങൾ അവിടെ നിന്ന് പോലീസിനെ കാണാൻ സാധിച്ചു. അതിനുശേഷം മുൾമുറികളിലേക്ക് കടന്നപ്പോൾ അലസമായി കിടക്കുന്ന മുറി കണ്ടു. കൂടാതെ ഒരു മുറിയിൽ ഈ ഒരു മുറി തുറന്ന ശേഷം അത് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതാണ് ഏറ്റവും പോലീസിനെ സംശയത്തിലേക്ക് കൊണ്ടുപോയ കാര്യമെന്നുള്ളത്. ഈ മുറിയിൽ തന്നെ മൺവെട്ടിയും അതുപോലെ തന്നെ മറ്റ് ഈ മണ്ണ് മാറ്റുന്ന ഉപകരണങ്ങളെല്ലാം തന്നെ പോലീസ് കാണുകയും ചെയ്തിരുന്നു. കൂടാതെ ഈ വീട് പരിശോധിക്കുന്ന സമയത്ത് ഈ വീട്ടിൽ നിന്ന് രണ്ട് സ്ത്രീകളെ ഈ പൂട്ടിയിട്ട നിലയിൽ അല്ലെങ്കിൽ വീട്ടു തടങ്കലിൽ പാർപ്പിച്ച നിലയിൽ പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇവരിൽ നിന്നും ചില അവ്യക്തമായ വിവരങ്ങളും പോലീസിന് ലഭിക്കുകയുണ്ടായി. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു അന്വേഷണം പ്രധാനമായും നടക്കുന്നത്. ഈ മോഷണ ശ്രമവുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുള്ള നിതീഷ്, അദ്ദേഹം അയാളൊരു പൂജാരിയാണ്. ആ ഒരു ആൾ മുഖാന്തരമാണ് ഇത്തരത്തിലുള്ള പൂജാതി കർമ്മങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കേസ് പ്രകാരം ഈ വിജയൻ എന്നൊരാൾ, അതായത് വിഷ്ണുവിന്റെ അച്ഛനെ കാണാതായിട്ടുണ്ട്. ഏകദേശം ഒരു വർഷം മുമ്പാണ് ഇയാളെ കാണാതായിട്ടുള്ളത്. ഇയാളും അതുപോലെ തന്നെ ഈ ഒരു നവജാത ശിശുവിലേക്ക് എത്തുന്ന ആ കേസ് 2016 2016 ഒരു കുട്ടി ഇവർക്കുണ്ടായിരുന്നു. അതായത് ഈ വിഷ്ണുവിന്റെ സഹോദരിയായിട്ടുള്ള ഈ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു സ്ത്രീ, ഒരു യുവതി, ആ യുവതിക്ക് ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയെയും 2016 കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരവും നിലവിൽ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത് മറ്റൊരു സ്ഥലത്താണ് ഈ ഒരു കൊലപാതകം നടന്നിട്ടുള്ളത്. കട്ടപ്പനയിലെ തന്നെ മറ്റൊരു സ്ഥലത്താണ് ഈ ഒരു കൊലപാതകം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഇതും ആഭിചാര കർമ്മത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ള കൊലയാണോ എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. എന്തായാലും ഈ സംശയങ്ങളിലൂന്നിയുള്ള ഒരു അന്വേഷണമാണ് നിലവിൽ ഇപ്പോൾ പോലീസ് നടത്തുന്നത്. ഈ പ്രതികൾ ഇപ്പോൾ ഈ ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് ഈ നിതീഷ് പീരുമേട് ജയിലിലാണുള്ളത്. ഈ ഒരു മോഷണ ശ്രമവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടുകാരുമായുള്ള സംഘട്ടനത്തിനിടെ വിഷ്ണുവിന്റെ കാലൊടിഞ്ഞിരുന്നു. ഇയാൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലവിൽ ഈ പ്രതികളെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു നീക്കമാണ് പോലീസ് നടത്തുന്നത്. കസ്റ്റഡിയിലെടുത്ത് ഇവരെ ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുതകളുണ്ടോ എന്നുള്ള കാര്യം പോലീസിന് വ്യക്തമാകുകയുള്ളൂ. നിലവിലിപ്പോൾ ഈ ഒരു പ്രാഥമികമായി പോലീസ് കണ്ടെത്തിയിട്ടുള്ള ആ ഒരു സംശയങ്ങൾ, പ്രാഥമികമായി കണ്ട സംശയങ്ങൾ അല്ലെങ്കിൽ അവിടെ കണ്ടെത്തിയ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു അന്വേഷണം മാത്രമാണ് നിലവിലിപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി,
വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ചുരുളഴിയും. ഈ കൊലപാതകം നടന്നിട്ടുണ്ട് എന്നുള്ളൊരു ഉറച്ച കാര്യത്തിൽ തന്നെ നിന്നുകൊണ്ടാണ് പോലീസ് ഈ ഒരു അന്വേഷണം നടത്തുന്നത്. വരും മണിക്കൂറുകളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ചുരുളഴിയുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. KP.
Yes, police അന്വേഷണം ഊർജിതമായി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സുബിൻ തോമസാണ് വിവരങ്ങൾ നൽകിയത്.